അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് രണ്ടിലെ ദുറൂസുൽ ഇഹ്സാൻ വിഷയത്തിൽ നിന്ന് നാളത്തെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതുപോലെ മോഡൽ ചോദ്യങ്ങളുമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഇവിടെ കാണുന്ന ഓരോ പ്രവർത്തനങ്ങളും, അതായത് ഓരോ വരികളും അതിന് യോജിച്ചത് ഇടതുഭാഗത്തുള്ള ഈ കോളത്തിലുണ്ട്. അപ്പോൾ അത് യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന്, നാം സ്വതക്ക നൽകുമ്പോൾ പറയണം. നാം സ്വതക്ക നൽകുമ്പോൾ എന്താണ് പറയേണ്ടത്? താഴെ കാണാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി രണ്ടാമത്തെ ചോദ്യം, പരസ്പരം സ്നേഹമുണ്ടാകുന്ന കാര്യം. പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന കാര്യം എന്താണ്? അത് സലാം വ്യാപിപ്പിക്കൽ എന്നാണ്. സലാം വ്യാപിപ്പിക്കലാണ് പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന ഒരു കാര്യം. മൂന്ന്, സലാം പറയൽ യോജിച്ചത് ഇടതുഭാഗത്തുണ്ട്. ഏതാണ് വാക്ക്? അസ്സലാമു അലൈക്കും. ഇനി അടുത്തത് സലാം മടക്കൽ. നാലാമത്തത് സലാം മടക്കൽ. സലാം മടക്കുമ്പോൾ ഉള്ള വചനാണെന്ത്? വ അലൈക്കുമുസ്സലാം എന്നുള്ളത് കേട്ടോ. ഇനി അഞ്ചാമത്തത് നബിയുടെ ഉപ്പയുടെ പേര്. നമ്മുടെ നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ്. ആറ്, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണേത്? ഉറക്കം ഉണ്ടല്ലേ? ഉറക്കമാണ് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹം. ഇനി അടുത്ത പ്രവർത്തനം രണ്ട് വീതം എഴുതാം എന്നുള്ളതാണ്. ഓരോന്നിനും ഈ രണ്ട് ഉദാഹരണം എഴുതാം. ഒന്ന്, ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ രണ്ടെണ്ണം എഴുതണം. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ ഒന്നെപ്പോഴാണ്? പാഠപുസ്തകം വായിക്കുമ്പോൾ. അതുപോലെ രണ്ടാമത്തത് പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ അല്ലേ? അല്ലെങ്കിലോ വേറെന്തെഴുതാം? ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ബിസ്മി ചൊല്ലാം. ഇനി രണ്ടാമത്തെ ചോദ്യം, നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. ഉറങ്ങുമ്പോൾ നമ്മൾ നേരത്തെ ഉറങ്ങണം. അങ്ങനെ ഉറങ്ങിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നെന്താണ്? ഒന്ന്, ആരോഗ്യം കൂടും. രണ്ട്, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും. മൂന്നാമത്തത് സന്തോഷമുണ്ടാകും. നാലാമത്തത് ഓർമ്മശക്തി കൂടും.
മറ്റൊന്ന്, പെരുമാറ്റം നന്നാവുകയും ചെയ്യും. ഇതിലേതും നമുക്ക് എഴുതാം കേട്ടോ. ഇനി അടുത്തത് വരി പൂർത്തിയാക്കാനുള്ളതാണ് കേട്ടോ. പൂർത്തിയാക്കാം. ഒന്നാമത്തത്, ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. അതാണ് പൂരിപ്പിക്കാനുള്ളത്. 2, ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് ഡാഷ്. എന്താണ്? അകന്ന് പോകും. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച് അകന്ന് പോകും. അതാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. മൂന്നാമത്തത്, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ ഡാഷ്. നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. അതാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. നാലാമത്തത്, മാതാപിതാക്കൾക്ക് വേണ്ടി നാം ഡാഷ്. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. 5, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഡാഷ്. ആരാണ്? ഉപ്പയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. ഇനി അടുത്ത പ്രവർത്തനമാണ് ഉത്തരം എഴുതാം എന്നുള്ളത്. ചോദ്യം 1, നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ പറയണം എന്ത്? എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചോദ്യം 2, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? അതിൻ്റെ ഉത്തരം എന്താണ്? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ചോദ്യം 3, പഠനത്തിൽ ശ്രദ്ധ കുറയും എപ്പോൾ? എപ്പോഴാണ് പഠനത്തിൽ ശ്രദ്ധ കുറയുക? അത് വൈകി ഉറങ്ങിയാലാണ്. വൈകി ഉറങ്ങിയാൽ. ഇനി അടുത്ത പ്രവർത്തനമാണ് അർത്ഥം എഴുതാമെന്നുള്ളത്. ഒന്നാമത്തത്, റിള റബ്ബി ഫി റിളൽ വാലിദൈനി. അതിൻ്റെ അർത്ഥം റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അടുത്തത് പൂരിപ്പിക്കാം എന്നുള്ള പ്രവർത്തനമാണ്. 1, ഇഷാഇന് ഡേഷ് ഉറങ്ങുന്നതും ഇഷാഇന് ഡേഷ് സംസാരിക്കുന്നതും ഡേഷ് ഇഷ്ടമായിരുന്നില്ല. പൂരിപ്പിച്ചു കൊടുക്കാം. ഇഷാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇഷാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അവസാന പ്രവർത്തനം പകർത്തി എഴുതാനുള്ളതാണ്. ഇവിടെ കൊടുത്ത വാക്ക് നല്ല വൃത്തിയിൽ താഴെ എഴുതി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.